തഴവ AV government LPS വാർഷികം നടത്തി. ആദിത്യ ഫെസ്റ്റ് എന്ന പേരിലാണ് വാർഷികം സംഘടിപ്പിച്ചത്. വിരമിക്കുന്ന അധ്യാപികയെ ചടങ്ങിൽ ആദരിച്ചു.
തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് LP സ്കൂളിന്റെ വാർഷികാഘോഷമാണ് ആദിത്യ ഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പ്രതിഭകളെ അനുമോദിച്ചു. വിരമിക്കുന്ന അധ്യാപികയെ ആദരിച്ചു. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായും കാര്യങ്ങൾ പരിശോധിക്കുകയും പഠിക്കുകയും അധ്യാപകർക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും. പ്രഥമാധ്യാപിക എന്റെ സുഹൃത്തിന്റെ മകളാണ് ആശ ടീച്ചർ. അച്ഛൻ ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്യുന്നതാണ്. അദ്ദേഹം 40-ാമത്തെ വയസ്സിൽ നമ്മളെ വിട്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ സേവനം ഈ മക്കളെല്ലാം പഠിപ്പിച്ച് ഒരു മകനുള്ളത് റേഞ്ച് ഓഫീസറാണ്. റേഞ്ച് ഓഫീസർ എന്ന് പറഞ്ഞാൽ നാളെ DFO ആവും, കൺസർവേറ്റർ ആവും, CCF ആവും. ആ നിലവാരത്തിലേക്ക് വളർന്നു വരുന്ന ഒരു വലിയ കുടുംബത്തിൽപ്പെട്ടാണ് ആശ teacher.
SMC chairman Ranjith Babu അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ആർ ആശ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി ബിജു പ്രതിഭകളെ അനുമോദിച്ചു.
ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുത്ത് അടുത്ത.
കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഏതാണ്ട് 109 വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ നമുക്കറിയാം, ഞാനിവിടെ സാറിനോട് പറഞ്ഞതാണ്, ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഈ വേദി തന്നെ വലിയ പങ്കാളിത്തമാണുള്ളത്. ഇന്നലെയൊക്കെ ഉത്സവമായതിന്റെ പേരിലായിരിക്കും പങ്കാളിത്തം ചെറിയ തോതിൽ കുറവുണ്ട് എന്നുള്ളത് ഞാൻ സാറിനോട് പറഞ്ഞിരിക്കുന്നതാണ്.
സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയെ ഗ്രന്ഥകാരനും ഗവേഷകനുമായ ഡോക്ടർ ആർ ശ്രീകുമാർ ആദരിച്ചു. തഴവ ഗ്രാമപഞ്ചായത്ത് vice president R Shailaja, B Susheelamma, Sreeja Gopinath, S Pooja, Rajesh K, Sheeba GR, Hakim Y തുടങ്ങിയവർ പങ്കെടുത്തു. വിരമിക്കുന്ന അധ്യാപിക മിനിയെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Thazhava.